Hi, welcome back to my channel. ഒരു review പറയാൻ വന്നതാണ്, മൂൺ ഗോഡസിന്റെ review. ഞാൻ ഇതുവരെ മൂൺ ഗോഡസിനെ പറ്റിയിട്ട് മോശമായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. മോശമായിട്ട് എനിക്കൊരു പ്രോഡക്റ്റ് കിട്ടിയിട്ടില്ല. എല്ലാ പ്രോഡക്റ്റും നല്ലതാണ്. പക്ഷെ മൂൺ ഗോഡസിന്റെ ഡെലിവറി ഡേറ്റ് അതെല്ലാവർക്കും അറിയുന്നതാണ്. ആദ്യമായിട്ട് ഞാനൊരു പ്രോഡക്റ്റ് ഓർഡർ കൊടുത്തപ്പോ എനിക്കറിയായിരുന്നില്ല അന്ന് ഇത്രയും ലേറ്റ് ആയിട്ടാണ് പ്രോഡക്റ്റ് കിട്ടാന്ന്. അന്ന് ഒരു 4 മാസമെങ്കിലും കഴിഞ്ഞിട്ടാണ് എനിക്ക് പ്രോഡക്റ്റ് കിട്ടിയത്. പക്ഷെ ഒരു വെറും ഒരു 500 രൂപ 499 രൂപയ്ക്കാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഞാനിവിടെ കൊടുക്കാം. അത് ആദ്യം കൊടുത്ത കുർത്തയാണിത്. അത് പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. എനിക്ക് ലേറ്റ് ആയിട്ട് കിട്ടിയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള കുർത്തയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മളെ സാധാ ഓപ്പൺ ആയിട്ട് ഓൺലൈൻ അല്ലാത്ത നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അത്രയും പൈസ കുറവിന് നല്ലൊരു പ്രോഡക്റ്റ് അത് ആ പൈസക്ക് കിട്ടില്ല എന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് ഞാൻ പിന്നെ ഓർഡർ ചെയ്തത്. അത് ലേറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയത്, നന്നായി ലേറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയത്. പക്ഷെ ഞാൻ പിന്നെ കൊടുത്തതൊക്കെ എനിക്കറിയാലോ, ഇത്രയും അവർ കൊടുത്തിട്ടുള്ളത് 70 days, 70 to 90 working days എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വർക്കിംഗ് ഡേയ്സ് എന്നാണ് അവർ പറയണത് അതില്. അപ്പൊ അതില് വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോ നമ്മളുടെ സൺഡേ പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് ഒക്കെ പോകും, അതൊക്കെ കഴിഞ്ഞിട്ടാണ് കിട്ടുക. അപ്പൊ ഒരു 4-5 മാസം പിടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എല്ലാതും ഓർഡർ ചെയ്തത്. പക്ഷെ അതെല്ലാതും കിട്ടിയിട്ട് എനിക്ക് ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് സൈസ് ആയിരുന്നു, എല്ലാതും എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ലാസ്റ്റ് ഞാനിത് ഒരു ഷോർട്സ് ഒരു എണ്ണം ഞാനിവിടെ ഇടുന്നുണ്ട്. അത് പക്ഷെ എനിക്കൊരു 8 മാസത്തോളം വന്നു കിട്ടാൻ, ഒരുപാട് ലേറ്റായി. അതവർക്ക് ഞാൻ എന്നിട്ട് മെയിൽ ചെയ്തു, എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് പറഞ്ഞ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്, നമ്മളത് പിന്നെ പിന്നെ നമ്മൾ പ്രോഡക്റ്റ് അത് ഓർഡർ ചെയ്യുമ്പോൾ നമുക്കറിയാം മാനുഫാക്ചറിങ് യൂണിറ്റ് ആണിത്, അപ്പൊ ലേറ്റ് ആയിട്ടാവും ബൾക്കായിട്ടാണ് അവർ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ അറിഞ്ഞതിന് ശേഷമാണ് ഞാനതൊക്കെ ഓർഡർ ചെയ്തത്. അപ്പൊ അതിനുശേഷം മാനുഫാക്ചറിങ്ങിന്റെ ഇതൊക്കെ അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, മെയിൽ വന്നത് എന്താന്ന് വെച്ചാല് അത് മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞ ഉടനെ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഞാൻ 2 പ്രാവശ്യം മെയിൽ അയച്ചു, എന്നിട്ടും എനിക്ക് ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കിട്ടിയത്. പക്ഷെ കിട്ടിയതിന് ശേഷം അതുപോലെ ചെറിയ ഹോൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല, അതന്നെയാണ് ഇട്ടത്. ആ dress എനിക്ക് ആ dress നല്ല ഇഷ്ടപ്പെട്ടു, അതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാനൊരു ധാവണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ധാവണിക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അത് ഞാനിപ്പോ കാണിച്ചു തരാം. ഇതാണ് ധാവണി. പ്യുവർ കോട്ടൺ ആണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിൽ കാണിക്കുമ്പോ നല്ല ഫ്ലെയർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത്രേ ഉള്ളൂ.
പ്ലീറ്റ്സ് ഒക്കെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ താഴത്തോട്ട് ഒട്ടുമില്ല. ലേറ്റ് ആയിട്ടാണ് വരണമെങ്കിലും നമ്മളുടെ പ്രോഡക്റ്റ് നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിനുള്ള ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓർഡർ ചെയ്തത്. പക്ഷെ ഇതെനിക്ക് ഭയങ്കര നഷ്ടമായ പോലെയാണ് തോന്നിയത്. 1500 രൂപയാണ് ഇതിനായത്. ഇത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. തുണി ആയാലും ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. കണ്ടോ, അത് കോട്ടൺ ആന്ന് പറയണമെങ്കിലും വളരെ ക്വാളിറ്റി കുറഞ്ഞ കോട്ടൺ ആണിത്. ഇത് ബ്ലൗസിന്റെ തുണിയാണ്. പിന്നെ ഇതാണ് ധാവണി. ധാവണി എനിക്ക് ഓക്കെയാണ്, ധാവണി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ വളരെ ക്വാളിറ്റി കുറഞ്ഞ തുണിയാണിത്. ഇത് പാവാട എനിക്ക് ഒട്ടും കൊള്ളണില്ല. പിന്നെ നമുക്ക് ഇട്ടാലൊരു ഭംഗിയില്ല. നമുക്ക് കുറച്ച് ഫ്ലെയർ ഒക്കെ ഉണ്ടായാലാണ് ധാവണി ആയാലും പട്ടുപാവാട ആയാലും ഇട്ടാൽ ഭംഗി ഉണ്ടാവാം. ഇത് പാവാട റെഡിമെയ്ഡും ബ്ലൗസ് തുണിയും അങ്ങനെയാണ് കിട്ടിയത്. പക്ഷെ അത് വളരെ മോശമാണ്. ഇതിന്റെ തുണി ഇതിന്റെ ഇതൊക്കെ ഇങ്ങനെ ചുളുങ്ങിയിരിക്കണ കണ്ടില്ലേ, അത്രയും ക്വാളിറ്റി ഇല്ലാത്ത തുണിയാണ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സാധാരണ ഞാൻ അവരെ നിന്ന് മേടിക്കുന്നതല്ലാതെ എനിക്ക് നല്ല ഇഷ്ടാവാറുണ്ട്. ഡെലിവറി ഡേറ്റ് കൂടിയാലും ഞാൻ അതിൽ നിന്ന് ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ വാങ്ങിയിരുന്നത്. പക്ഷെ ഇത് വളരെ മോശം തുണിയാണ്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ മോശം അനുഭവങ്ങൾ moongoddess ഇൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായി കമന്റ് ചെയ്യണേ. ബൈ.